താൻ ഫൈബ്രോമയാൾജിയ എന്ന അപൂർവ രോഗത്തിന്റെ പിടിയിലെന്ന് നടി പ്രിയ മോഹൻ. ശരീരമാസകലം പേശികൾക്കും സന്ധികൾക്കും വേദനയുണ്ടാക്കുന്ന ചലനശേഷിയിൽ കാര്യമായ കുറവ് വരികയും ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെയും വരുന്ന അവസ്ഥയാണിത്. ക്ഷീണം, വേദന, ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളെല്ലാം ഇതോടനുബന്ധിച്ച് ഉണ്ടായെന്നും തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വ്ളോഗിലാണ് പ്രിയയും ഭർത്താവ് നിഹാൽ പിള്ളയും തുറന്നു പറഞ്ഞത്. എന്റെ കുഞ്ഞിന് ഭക്ഷണം വാരിക്കൊടുക്കാൻ പോലും കൈ പൊങ്ങാത്ത അവസ്ഥ. അവനെ എടുക്കാൻ പറ്റുന്നില്ല. ഒരൽപ്പം പൊക്കമുള്ള വാഹനത്തിലേക്ക് പോലും കാലെടുത്ത് വച്ചു കയറാൻ പറ്റില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ, വസ്ത്രം മാറണമെങ്കിൽ, ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണം. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും കൈകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെ പലതവണ എനിക്ക് തോന്നി. ഇതിനു പുറമെ കടുത്ത വിഷാദവും ഉറക്കമില്ലായ്മയും. രാവിലെ ആറു മണിവരെയൊക്കെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. വിദേശത്ത് ട്രിപ്പ് പോയ സമയത്താണ് രോഗത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്. ഒരു ദിവസം രാത്രി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തലയടിച്ച് ബാത്റൂമിൽ വീണു. പക്ഷേ വീണിട്ടും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സാധാരണ ഒരാൾ വീണുകഴിഞ്ഞാൽ കൈകുത്തിയിരിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോഴാണ് ശരീരത്തിന്റെ മോശമായ അവസ്ഥ മനസ്സിലായത്. ദിലു എന്ന് വിളിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. അവർ നല്ല ഉറക്കത്തിലായിരുന്നു. ദൈവങ്ങളെയും അച്ഛനെയും അമ്മയെയുമൊക്കെ വിളിച്ച് എങ്ങനെയൊക്കെയോ തന്നെ എഴുന്നേറ്റു. രാത്രിയായതുകൊണ്ട് ഇക്കാര്യം ആരെയും അറിയിക്കാതെ കിടന്നു. പിറ്റേന്ന് നല്ല ശരീരവേദനയും ഉണ്ടായിരുന്നു. ഒരു ദിവസം ദിലുവിന്റെ മുമ്പിൽ വെച്ച് വീണപ്പോഴാണ് ദിലുവും ഈ അവസ്ഥ നേരിട്ട് കാണുന്നത്. പിന്നെ ആളുകളുടെ മുന്നിൽ വച്ചൊക്കെ വീണിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ചികിത്സ നേടിയില്ലെങ്കിൽ പിന്നെ നേരെ ഡിപ്രഷനിലേക്കാകും ആ രോഗി പോവുക. കേൾക്കുന്നവർ ഇതൊക്കെ ക്യാൻസറോ ട്യൂമറോ പോലെയൊന്നും അല്ലല്ലോ എന്ന് പറയുമായിരിക്കും. പക്ഷേ ഇത് വന്നവർക്കേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ. തല കുളിച്ചാൽ തോർത്താൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്ന് പ്രിയ പറയുന്നത്. ഞങ്ങൾക്കും ഇതെന്താണെന്ന് ആദ്യമൊന്നും മനസ്സിലായില്ല. ഈ രോഗവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം പോലും വളരെ കുറവാണ്. ചില ഡോക്ടർമാർ പോലും രോഗം കണ്ടുപിടിക്കാതെ സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞാണ് ഇത്തരം രോഗികളെയെല്ലാം ചികിത്സിക്കാറ്. ബ്ലഡ് ടെസ്റ്റ് എടുത്താൽ പോലും ഒരു പ്രശ്നവും കാണില്ല. സ്കാൻ ചെയ്താലും ഒന്നും ഉണ്ടാകില്ല. സാധാരണ ഒരു രോഗമുള്ളവർക്ക് ലഭിക്കുന്ന പിന്തുണയോ സിമ്പതിയോ ഒന്നും ഈ രോഗം വന്നവർക്ക് ലഭിക്കില്ല. ഇതിന് ശരിയായ ട്രീറ്റ്മെന്റും ഇല്ല എന്നതാണ് സത്യം. ഈ രോഗം വരുന്നവരുടെ വീട്ടുകാരും അടുത്തയാളുകളുമൊക്കെ ഇതേക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. മാനസിക ഉത്കണ്ഠ കൊണ്ടുവരുന്ന അസുഖമാണെന്ന് പറഞ്ഞ് പലരും ഈ രോഗത്തെ അവഗണിക്കുകയാണ് പതിവ്. അത് തെറ്റാണ്. ഇതൊരു ഗുരുതരമായ രോഗം തന്നെയാണ്. ഡോക്ടറെ പോയി കണ്ട ശേഷം മാത്രം ചികിത്സ തുടങ്ങുക. തൊണ്ണൂറ് ശതമാനം ഈ രോഗം വരുന്നത് സ്ത്രീകൾക്കാണ്. അതും ചെറുപ്പക്കാരിലാണ് ഈ രോഗം കൂടുതലായും കണ്ടുവരുന്നത്. ഞങ്ങളുടെ ട്രാവൽ വ്ളോഗ് പോലും ഇത് കാരണം കുറഞ്ഞു. ഞങ്ങളുടെ ജീവിതമാർഗം കൂടിയാണ് വ്ളോഗിങ്. ഇത്രയും പൈസ മുടക്കി വ്ളോഗിങ്ങിന് പോകുമ്പോൾ പ്രിയ കിടന്നുറങ്ങുന്നു. എല്ലാം പയ്യെ ചെയ്യുന്നു. ഞങ്ങൾ പലതവണ വഴക്കിട്ടിട്ടുണ്ട്. രോഗം തിരിച്ചറിഞ്ഞത് തന്നെ വലിയ. നല്ല ഭക്ഷണം കഴിക്കുക, യോഗ ചെയ്യുക ഇതൊക്കെയാണ് പ്രിയ ഇപ്പോൾ ചെയ്യുന്നത്. എപ്പോഴാണ് രോഗം പൂർണമായും ഭേദമാകുന്നതെന്ന് അറിയില്ലെന്നും നിഹാൽ പറയുന്നു. തെറാപ്പി, ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, തീവ്രത കുറഞ്ഞ വ്യായാമം, ആവശ്യമായ സപ്ലിമെന്റ്സുകൾ കഴിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലൂടെ വലിയ മാറ്റമുണ്ടാകുമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് പ്രിയ മോഹൻ.